ഞാനേ ഒരു കഥ ഓർക്കുകയായിരുന്നു. ഒരു രാജ്യത്ത് വലിയൊരു മത്സരം നടക്കുക. ഏ ആ മത്സരത്തിൻ്റെ സമ്മാനം വലിയ ഒരു തുകയാണ്, വലിയ ക്യാഷ് പ്രൈസാണ്. അതുകൊണ്ട് തന്നെ കുറേ ആളുകൾ ആ സം ആ മത്സരത്തിൽ പങ്കെടുത്തു. നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. ഓരോ ടാസ്ക്കാണ് കൊടുക്കുക. അങ്ങനെ ടാസ്ക് കിട്ടി ടാസ്ക് കിട്ടി കുറേ ആളുകൾ ഇങ്ങനെ പുറത്തായി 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 അവസാനം രണ്ടേ രണ്ടാളുകളായി. അവർ തമ്മിലാണ് ഇനിയുള്ള മത്സരം. ഇനി അവർക്കാണ് ടാസ്ക്. ഇതിൽ ഒരാൾ ഒരു ചെറുപ്പക്കാരനാണ്, ഒരാൾ കുറച്ചുകൂടെ പ്രായമുള്ള ഒരാളാണ്. ഓക്കെ, അപ്പോൾ ചെറുപ്പക്കാരന് ആശ്വാസമായി, ഇനി ഞാൻ തന്നെ ജയിക്കുള്ളൂ. ഓക്കെ, മറ്റേയാൾ നല്ല പ്രായമുണ്ട്, അപ്പോൾ ഇവന് കുറച്ചുകൂടെ നല്ല ആരോഗ്യമുണ്ട്, നല്ല ശരീരമുണ്ട്. ഓക്കെ, അപ്പോൾ ഇവർക്ക് കൊടുത്ത ടാസ്ക് എന്താണെന്നറിയോ? രണ്ടാളുടെ കയ്യിലേക്ക് ഓരോ മഴ കൊടുത്തു. മഴ കൊടുത്തിട്ട് രണ്ടാളെയും ഓരോ കാട്ടിലേക്ക് വിട്ടു. എന്നിട്ട് രാവിലെ ആറ് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ എത്ര മരം മുറിക്കും എന്നുള്ളതാണ് ടാസ്ക്. ഓക്കെ, പന്ത്രണ്ട് മണിക്കൂറില്ലേ? രാവിലെ ആറ് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ എത്ര മരം മുറിക്കും എന്നുള്ളതാണ് ഇവർക്കുള്ള മത്സരം. അങ്ങനെ ഇവൻ ആ മഴുവൊക്കെ ഒന്നിങ്ങനെ നോക്കി ആവേശത്തോടെ കാട്ടിലേക്ക് കയറി മരം മുറിക്കാൻ തുടങ്ങി. ആറ് മണിയുടെ ബെല്ലടിച്ചതോടുകൂടി മരം മുറിക്കാൻ തുടങ്ങി. ഇങ്ങനെ ഇവൻ മരം മുറിക്കാൻ തുടങ്ങിയപ്പോൾ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ അവനിങ്ങനെ കാതോർത്ത് നോക്കിയപ്പോൾ മനസ്സിലായി വേറൊരാൾ മരം മുറിക്കുന്നതാ. ആരാ? ആ വൃദ്ധനായ ആൾ മരം മുറിക്കുന്ന സൗണ്ടാണ് ഇപ്പം കേൾക്കുന്നത്. ആ സൗണ്ട് കേട്ടപ്പോൾ ഇവൻ ആവേശം കൂടി. ഇവന് ആവേശത്തോടെ പിന്നെയും മരം മുറിക്കുകയാണ്. ആ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ആ മരം മുറിക്കുന്ന സൗണ്ടില്ലേ, അത് കേൾക്കാതായി. അപ്പോൾ ഇവന് മനസ്സിലായി അയാൾ വിശ്രമിക്കുകയാണ്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ വീണ്ടും തുടങ്ങി. കുറച്ച് സമയം കഴിഞ്ഞ് പിന്നെ കുറേ നേരം മരം മുറിച്ച് പിന്നെയും സൗണ്ട് കേൾക്കണില്ല. അങ്ങനെ മൂപ്പര് വിശ്രമിക്കുകയാണ് എന്ന് മനസ്സിലായ സമയമല്ലേ ഇവൻ കൂടുതൽ മരം മുറിക്കാൻ തുടങ്ങി. കാരണം ആ വിശ്രമിക്കുന്ന നേരം കൂടി ഇവൻ മരം മുറിക്കാണ്. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞാൽ അയാൾ പിന്നെയും വിശ്രമിക്കും, പിന്നെ മരം മുറിക്കും, പിന്നെയും വിശ്രമിക്കും, ഇങ്ങനെ ആണ്. അപ്പോൾ ഇവൻ ഉറപ്പായി മൂപ്പര് അധികം മരം മുറിച്ചിട്ടുണ്ടാവില്ല, കാരണം വിശ്രമിക്കുകയാണല്ലോ, റെസ്റ്റ് എടുക്കുകയാണല്ലോ. അങ്ങനെ സമയം കഴിഞ്ഞു, വൈകുന്നേരം ആറു മണിയായി, ബെല്ലടിച്ചു. രണ്ടാളുകൾ സമ്മാനം വാങ്ങാൻ വേണ്ടി റിസൾട്ട് പ്രഖ്യാപിക്കുന്ന സ്ഥലത്തേക്ക് വരിക.
ഇവൻ നല്ല ഡ്രസ്സൊക്കെ എടുത്ത് സമ്മാനം വാങ്ങാനുള്ളതല്ലേ, നല്ല കോട്ടും സ്യൂട്ടൊക്കെ ഇട്ട് അതിനൊക്കെ റെഡിയായി ഇവൻ വന്ന് ഇരുന്നത് അയാളുടെ തൊട്ടടുത്താണ്. അങ്ങനെ രണ്ടാളും അടുത്തടുത്തിരുന്ന സമയമാണ്. ഇനി റിസൾട്ട് പ്രഖ്യാപിക്കുകയാണ് കേട്ടോ. റിസൾട്ട് പ്രഖ്യാപിക്കുമ്പോൾ അവൻ ഉറപ്പാണ് അവനെ ജയിക്കുള്ളൂ, അവൻ ഉറപ്പാണ് അവനെ ജയിക്കുള്ളൂ. അങ്ങനെ സമ്മാനം വാങ്ങാൻ വേണ്ടി അവനിങ്ങനെ ഒരുങ്ങിയിരിക്കുമ്പോൾ റിസൾട്ട് പ്രഖ്യാപിച്ചു. ഏറ്റവും കൂടുതൽ മരം മുറിച്ചത് ആരാ? അവനല്ല, പിന്നെയോ ആ വൃദ്ധനായ ആളാ, ആ വയസ്സായിട്ടുള്ള മുത്തശ്ശനാണ്. അവനാകെ അമ്പരന്നുപോയി, ഇതെന്താ സംഭവം? അവന് അയാളോടന്നെ ചോദിച്ചു, നിങ്ങൾ കുറേ നേരം വിശ്രമിക്കുന്നതാണല്ലോ ഞാൻ കേട്ടത്, നിങ്ങൾ മരം മുറിക്കുന്ന സൗണ്ട് കുറച്ചല്ലേ കേട്ടുള്ളൂ, പിന്നെയും നിങ്ങളെങ്ങനെ ഇത്രയും മരം മുറിച്ചത്? അപ്പം അവൻ്റെ ചെവിയിൽ ഒരു സ്വകാര്യം പറഞ്ഞുകൊണ്ട് അയാൾ സമ്മാനം വാങ്ങാൻ വേണ്ടി പോയി. അവൻ്റെ ചെവിയിൽ പറഞ്ഞ സ്വകാര്യം ഇങ്ങനെയായിരുന്നു: ഞാൻ വിശ്രമിക്കുകയായിരുന്നില്ല എടാ, ഞാൻ വിശ്രമിക്കുകയായിരുന്നില്ല, എൻ്റെ മഴുവിന് മൂർച്ച കൂട്ടുകയായിരുന്നു. എൻ്റെ മുന്നിൽ ഫുൾ എ പ്ലസും കിട്ടിയിരിക്കുന്ന നിങ്ങൾ പറയുന്ന അതേ മറുപടി. നിങ്ങളുടെ സമയം, നിങ്ങളുടെ രാത്രികൾ, നിങ്ങളുടെ അധ്വാനം, നിങ്ങളുടെ കഷ്ടപ്പാട് അല്ലേ, നിങ്ങളുടെ സ്വപ്നം, നിങ്ങളുടെ പ്രതീക്ഷകൾ, നിങ്ങളുടെ പ്രാർത്ഥനകൾ, അതിനൊടുവിൽ നിങ്ങളെ കയ്യിലിങ്ങനെ പിടിച്ചിരിക്കുന്ന ആ ഫുൾ എ പ്ലസിൻ്റെ മാർക്ക് ലിസ്റ്റ് അയാൾ പറഞ്ഞതുപോലൊരു ഉത്തരമാണ്. ഞാൻ എൻ്റെ സമയത്തെ, എൻ്റെ രാത്രികളെ, എൻ്റെ കഴിവുകളെ, എൻ്റെ സാധ്യതകളെ, പോസിബിലിറ്റിയെ ഞാൻ എത്ര മൂർച്ച കൂട്ടാൻ പറ്റുമോ അത്രയും മൂർച്ച കൂട്ടിയിട്ട് കഷ്ടപ്പെട്ട് നേടിയെടുത്തിട്ടുള്ള മാർക്ക് ലിസ്റ്റാണിത് എന്ന് നിങ്ങളിങ്ങനെ കാണിച്ചു കൊടുക്കുന്ന അതേ. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഒരു പുസ്തകം എടുക്കാൻ വേണ്ടി വിചാരിച്ച് അത് വിട്ടുപോയി. ഞാൻ കുറേ ദൂരം നിന്നാണ് വരുന്നത്, അതിരാവിലെ പുറപ്പെട്ട സമയത്ത് അത് മറന്നുപോയി. അപ്പോൾ ആ പുസ്തകം എൻ്റെ കയ്യിലുള്ളതുപോലെ നിങ്ങൾ ഇമാജിൻ ചെയ്യണം കേട്ടോ. ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പറയണ പോലെ നിങ്ങൾ ഇമാജിൻ ചെയ്യണം. ആ പുസ്തകത്തിൻ്റെ പേര് മാൻ സെർച്ച് ഫോർ മീനിങ് എന്നാണ്. എന്താണ്? മാൻ സെർച്ച് ഫോർ മീനിങ്. മനുഷ്യൻ അവൻ എന്തിനാണ് വന്നത് എന്ന് അന്വേഷിക്കുന്നു. അതാണ് അതിൻ്റെ പരിഭാഷ. ഇത് എഴുതിയിട്ടുള്ളത് ഒരു ന്യൂറോ സർജൻ ആയിട്ടുള്ള ഒരാളാണ്. ന്യൂറോ സർജൻ കേട്ടോ, ഞരമ്പിൻ്റെ ഡോക്ടറാണ്. ഡോക്ടർ ആയി തീർന്നിട്ടില്ല അദ്ദേഹം. അത് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൊരു ദുരന്തമുണ്ടായി. അതെന്താണെന്നറിയോ? ഹിറ്റ്ലറിനെ കേട്ടിട്ടില്ലേ? ആ ഹിറ്റ്ലറിൻ്റെ ഹിറ്റ്ലറിൻ്റെ ശത്രുക്കളാരായിരുന്നു? ജൂതന്മാരല്ലേ? ജൂതന്മാരായ ജൂതന്മാരെ മുഴുവനും പിടിച്ചുകൊണ്ടുപോയിട്ട് ഗ്യാസ് ചേമ്പറിലിട്ട് ചുട്ടു കൊന്ന് കൊല്ലായിരുന്നു. ലക്ഷക്കണക്കിന് ആളുകൾ അദ്ദേഹം കൊന്നിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ആ എണ്ണമൊന്നും നമുക്കറിയില്ല. എന്തായാലും അദ്ദേഹത്തിന് വലിയ ശത്രുതയായിരുന്നു ജൂത സമൂഹത്തോട്. ജൂത ഫോബിയ ഉണ്ടായിരുന്നു. അതിന് കുറേ കാരണങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ അതിലൊരു കാരണമാണ്. കാരണം കുട്ടിയായിരിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ചിത്രം വരക്കണമെന്നായിരുന്നു. ഭയങ്കര കുസൃതികളുള്ള നല്ല ഭംഗിയുള്ളൊരു കുട്ടിയായിരുന്നു. മുഷ് എന്നായിരുന്നു ഓമന പേര്. അപ്പോൾ ചിത്രം വരയ്ക്കാൻ ആഗ്രഹമുള്ളത് കൊണ്ട് ചിത്രം വരക്കും. ഒരു പെണ്ണ് കിട്ടിയാൽ അപ്പം ചിത്രം വരക്കും, ഒരു കളറ് കിട്ടിയാൽ ചിത്രം വരക്കും. പക്ഷേ ഇത് കണ്ടാൽ അച്ഛന് ദേഷ്യമാണ്. എന്നിട്ട് അച്ഛൻ ആ ചിത്രമൊക്കെ വലിച്ചു കീറും, അതൊക്കെ മായ്ച്ചു കളയും. ഇവനോട് വലിയ കോപമാണ്, ദേഷ്യമാണ്. മാത്രമല്ല ഈ കുട്ടിക്ക് രാത്രിയെ ഭയങ്കര പേടിയാണ്, ഇരുട്ടിനെ പേടിയാണ്. അപ്പോൾ ഇയാൾ എന്താ ചെയ്യാന്നറിയോ? രാത്രിയായാൽ ഈ കുട്ടിയെ ഇരുട്ടത്ത് ഒറ്റയ്ക്ക് ഇരുത്തിയിട്ട് വാതിലടച്ച് കിടന്നുറങ്ങും. കുട്ടിയുടെ പേടി മാറാൻ ചെയ്യുന്നതാണെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ ആ ഇരുട്ടത്തിരുന്നിട്ട് കുട്ടിക്ക് പേടി മാറുകയല്ല ചെയ്തത്, അച്ഛനോടുള്ള പക വർദ്ധിക്കുകയാണ് ചെയ്തത്. അങ്ങനെ അച്ഛനോട് അദ്ദേഹത്തിന് ഒടുങ്ങാത്ത ദേഷ്യമായിരുന്നു. അതേപോലെ ഒരു അമ്മായി ഉണ്ടായിരുന്നു. അമ്മായിക്ക് കുറച്ച് മാനസിക പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഈ കുട്ടി വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മണ്ണെണ്ണ വിളക്ക് ആണ് ഉപയോഗിക്കുക. അപ്പം മണ്ണെണ്ണ വിളക്ക് തട്ടിമറിച്ച് ആളി കത്തി, കുട്ടിയുടെ മുടിയൊക്കെ ഒരുക കത്തിപ്പോയി. ഈ അമ്മായിയോടും ദേഷ്യം. ഈ കുട്ടിക്കാലത്ത് രൂപപ്പെടുന്ന ദേഷ്യം, പക ഒരാളുടെ ഉള്ളിൽ നിന്ന് മാഞ്ഞു പോകാൻ അത്ര എളുപ്പമല്ല. പ്രത്യേകിച്ച് ഒരു കുട്ടി അപമാനിക്കപ്പെട്ടാൽ ആ കുട്ടിയുടെ ഉള്ളിൽ നിന്ന് അത് മായൂല. ഇപ്പം എന്നോടൊരാൾ ദേഷ്യപ്പെട്ടു, അല്ലെങ്കിൽ നിങ്ങളോടൊരാൾ ദേഷ്യപ്പെട്ടു, ചീത്ത പറഞ്ഞു, അതൊക്കെ സ്വാഭാവികമാണ്. നമ്മളോടൊക്കെ ചെറിയ കുട്ടികളോട് നമ്മളൊക്കെ ചെയ്യുന്നതും നമ്മൾ ചെറിയ കുട്ടിയായിരുന്ന കാലത്ത് നമ്മളോട് ചെയ്തതുമാണ്. പക്ഷെ അതേപോലെയല്ല അപമാനം കിട്ടിയാൽ. ഓക്കെ, ഇപ്പം നമ്മൾ ചെറിയ കുട്ടിയെ അപമാനിച്ചു എന്ന് വിചാരിച്ചാൽ ആ കുട്ടിയുടെ ഉള്ളിൽ നിന്ന് അത് മാഞ്ഞു പോവില്ല. അതാണ്. ഒരു ലോകപ്രസിദ്ധനായൊരു എഴുത്തുകാരനുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് ഷൂസെ സരമാവു എന്നാണ്, ഇംഗ്ലീഷ് എഴുത്തുകാരനാണ്. അദ്ദേഹം ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ പറയുന്നുണ്ട്, ആത്മകഥ എഴുതുന്നത് എൺപതാമത്തെ വയസ്സിലാണ്, ഏ അല്ല എഴുപതാമത്തെ വയസ്സിലാണ്. എഴുപതാമത്തെ വയസ്സിൽ ആത്മകഥ എഴുതുമ്പോൾ അദ്ദേഹം ഏഴാമത്തെ വയസ്സിലെ ഒരു സംഭവം പറയുന്നുണ്ട്.
എന്താണെന്നറിയോ, ആ കുട്ടിക്ക് കുതിരപ്പുറത്ത് കയറാൻ വലിയ ആഗ്രഹമായിരുന്നു. അങ്ങനെ നാട്ടിൽ കുതിര ഉള്ള ഒരാളുണ്ട്. അയാളോട് ചെന്നിട്ട് ചോദിച്ചു, നിങ്ങളെ കുതിരപ്പുറത്ത് ഞാൻ കയറട്ടെ എന്ന് ചോദിച്ചു. അയാൾ കുതിരപ്പുറത്ത് കയറാൻ സമ്മതിച്ചില്ല എന്ന് മാത്രമല്ല, ഈ കുട്ടിയെ അപമാനിച്ചു വിട്ടു. എന്നിട്ട് ആ കുട്ടി എഴുപതാമത്തെ വയസ്സിൽ എന്താ പറയണെന്നറിയോ? ഏ ഏഴാമത്തെ വയസ്സിൽ ഞാൻ ആ കുതിരപ്പുറത്ത് നിന്ന് വീണതിൻ്റെ, ഒരിക്കലും ഞാൻ കയറിയിട്ടില്ലാത്ത കുതിരപ്പുറത്ത് നിന്ന് ഞാൻ വീണതിൻ്റെ മുറിവ് എൻ്റെ ഉള്ളിൽ ഇപ്പോഴും ഉണ്ട്. മനസ്സിലായില്ലേ? ഞാനതിൻ്റെ മുകളിൽ കയറിയിട്ടില്ല, പക്ഷെ ഞാൻ വീണു. അന്ന് എൻ്റെ ഉള്ളിൽ കിട്ടിയൊരു മുറിവുണ്ട്, അതിപ്പോഴും അതേപോലെ തന്നെ ഉണ്ട്. നമ്മളീ പുളിങ്കുരുവൊക്കെ അല്ലേ, പുളിങ്കുരു അതിങ്ങനെ നല്ല തണുപ്പുള്ള നനവുള്ളൊരു സ്ഥലത്ത് വെറുതെ കൊണ്ടുപോയി വെച്ചാൽ മതി. കുറച്ച് ദിവസമാകുമ്പോഴേക്കും അതിങ്ങനെ എന്താ ചെടിയായിട്ട് വരില്ലേ? അങ്ങനെ ചെടിയായിട്ട് വന്ന് വന്ന് തുടങ്ങുമ്പോൾ ഒരു മുട്ടുസൂചി കൊണ്ടൊരു കുത്തു കൊടുത്ത് നോക്കുന്നുണ്ടോ? പുളിയുടെ ചെടിയില്ലേ, ആ ചെടിയിലൊരു കുത്ത് കൊടുത്താൽ അത് പുളിമരമായാലും ആ കുത്ത് അവിടെ തന്നെ ഉണ്ടാവും. അതുകൊണ്ടാണ് കുട്ടികളെ അപമാനിക്കരുത് എന്ന് പറയുന്നത്. അത് വയസ്സായാലും അവിടെ തന്നെ ഉണ്ടാവും. ഇപ്പം എനിക്കിന്ന് നാൽപ്പത് വയസ്സായി. ഇപ്പം ഈ നാൽപ്പത് വയസ്സായ എന്നെ നിങ്ങൾ അപമാനിച്ചു നോക്കൂ, നാല് മിനിറ്റ് കൊണ്ട് ഞാൻ അതിൻ്റെ ആ പ്രയാസത്തിൽ നിന്ന് പുറത്തു വരും. അതിനുള്ളൊരു മെക്കാനിസം എൻ്റെ ഉള്ളിലുണ്ട്, ഞാനതൊന്നും വിഷയമാക്കണമെന്നില്ല. പക്ഷെ നാല് വയസ്സായൊരു കുട്ടിയെയാണ് അപമാനിക്കുന്നതെങ്കിൽ ആ കുട്ടിയുടെ ഉള്ളിൽ നിന്ന് അത് മാഞ്ഞു പോകില്ല. അതുപോലൊരു കുട്ടിയായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഹിറ്റ്ലർ. നമ്മൾ ഹിറ്റ്ലർ ലോകം കണ്ട ഏറ്റവും വലിയ ദ്രോഹിയാണ്, ജൂത എന്താണ് ക്രൂരനാണ് എന്നൊക്കെ പറയുമെങ്കിലും അതിൻ്റെ പിന്നിൽ കുറേ കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ കൂടി പരിശോധിക്കപ്പെടണം. എന്നിട്ടാണ് അയാളുടെ ജീവിതത്തെ വിലയിരുത്തേണ്ടത്. അയാൾക്ക് ജൂതന്മാരോട് ദേഷ്യം ഉണ്ടാവാനുള്ള കാരണം അച്ഛനൊരു ജൂതനായതുകൊണ്ടാണ്. ഓക്കെ, അദ്ദേഹം അധികാരം കിട്ടിയിട്ട് ആദ്യം ചെയ്തത് എന്താണെന്നറിയോ? അച്ഛൻ്റെ ഇതില്ലേ കുഴിമാടം, കബറില്ലേ, ആ കബറ് തുറന്നിട്ട് അച്ഛൻ്റെ അവസാനത്തെ അസ്ഥി വരെ, എല്ലിൻ കഷ്ണം വരെ അവിടുന്ന് എടുത്തിട്ട് പുഴയിൽ കൊണ്ടുപോയിട്ട് കളഞ്ഞു. അതുപോലും ഈ രാജ്യത്ത് വേണ്ട എന്നുള്ള അത്രയും ദ്രോഹം, കോപം അച്ഛനോട് ഉള്ളിലുണ്ടായിരുന്ന ഒരാൾ. അങ്ങനത്തെ ഒരു മനുഷ്യനായിരുന്നു, അങ്ങനെ ഒരു ജീനായിരുന്നു അയാൾ. ശരി, ഈ പുസ്തകത്തെക്കുറിച്ചാണ് പറയുന്നത് കേട്ടോ. ഏത് പുസ്തകം? എൻ്റെ കയ്യിലൊരു പുസ്തകമല്ലേ ഈ പുസ്തകം. പുസ്തകത്തിൻ്റെ പേരെന്താ? മാൻ സെർച്ച് ഫോർ മീനിങ്. നിങ്ങൾ എവിടുന്നെങ്കിലും കിട്ടുകയാണെങ്കിൽ അത് നിശ്ചയമായും വാങ്ങണം. എനിക്ക് തോന്നുന്നു അത് ഫ്രീ ആയിട്ട് ഓൺലൈനിലുണ്ട്, അതിൻ്റെ പി ഡി എഫ് കിട്ടാനുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി പത്തില് പത്തിലല്ല ഇരുപത് മുപ്പത് കാലത്ത് ഒക്കെ ജീവിച്ചിരുന്ന ഒരാളാണ് കേട്ടോ അദ്ദേഹം. എഴുതിയ ആളെ. മരിക്കുന്നത് ഈ അടുത്താണ്, തൊണ്ണൂറുകളിലോ മറ്റോ, തൊണ്ണൂറ് വയസ്സുള്ള സമയത്തൊക്കെയാണ് മരിക്കുന്നത്. അപ്പം അദ്ദേഹം ഈ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ അകപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലെ മുഴുവൻ ആളുകളെയും ഹിറ്റ്ലർ കൊന്നുകളഞ്ഞ്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ, അദ്ദേഹത്തിൻ്റെ അമ്മ, അദ്ദേഹത്തിൻ്റെ അമ്മായി, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലെ വളരെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ ഹിറ്റ്ലർ കൊന്നുകളഞ്ഞു. അദ്ദേഹം ഒറ്റക്കായി. അപ്പം അദ്ദേഹം ആലോചിക്കുന്നത്, ഞാനിനി ഈ ലോകത്ത് ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, മാത്രമല്ല എന്നെയും കൊല്ലും. അദ്ദേഹം എന്നെ കൊല്ലുന്നതിന് മുമ്പ് ഞാൻ ആത്മഹത്യ ചെയ്യാം എന്ന് തീരുമാനിക്കുകയാണ്. ആത്മഹത്യ ചെയ്യാനുള്ള അദ്ദേഹത്തിൻ്റെ ഒരു തീരുമാനം ഉണ്ടാവുന്നു. ഷേവ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്ന ബ്ലേഡ് അദ്ദേഹം സൂക്ഷിച്ചു വെക്കുന്നു. അതുകൊണ്ട് ആത്മഹത്യ ചെയ്യാണ് അദ്ദേഹത്തിൻ്റെ തീരുമാനം. ഒരു ദിവസം അദ്ദേഹം പോകാൻ തീരുമാനിച്ച ദിവസം, ആ പരിപാടി ചെയ്യാൻ തീരുമാനിച്ച ദിവസം, രാ നല്ല ഇരുട്ടായിരിക്കുമല്ലോ, ജയിലല്ലേ. ആ ജയിലിൽ നിന്ന് ഈ ബ്ലേഡ് കാണാനില്ല, എത്ര തിരഞ്ഞിട്ടും കാണുന്നില്ല. അപ്പം അദ്ദേഹം എന്താ ചെയ്യുന്നതെന്നറിയോ? അതിൻ്റെ മുകളിൽ ചെറിയൊരു ജനാലയുണ്ട്. ഏ എന്തോ ഒരു സാധനത്തിൽ കയറിയിട്ട് ആ ജനാല ഇങ്ങനെ തള്ളി തുറന്നു. എന്തിനാ തുറന്ന്? വെളിച്ചം വരാൻ വേണ്ടിയിട്ട്. എങ്ങോട്ട് വെളിച്ചം വരാൻ? മുറിയിലേക്ക് വെളിച്ചം വരാൻ അല്ലേ? പക്ഷെ മുറിയിലേക്ക് മാത്രമല്ല വെളിച്ചം വന്നത്, മുറിവിലേക്കും വെളിച്ചം വന്നു. മുറിയിലേക്ക് മാത്രമല്ല വെളിച്ചം വന്നത്, മുറിവിലേക്കും വെളിച്ചം വന്നു. അദ്ദേഹത്തിന് വേറൊരു വെളിച്ചം കിട്ടി. അതെന്താണെന്നറിയോ? അദ്ദേഹം ഇങ്ങനെ ആ ജനാലിലൂടെ പുറത്തേക്ക് നോക്കുക. എന്തിന്? ഇത്രയും കാലം ജീവിച്ച ഭൂമിയോട് യാത്ര ചോദിക്കുന്നത് പോലെ ഒന്ന് പുറത്തേക്ക് നോക്കി. അങ്ങനെ പുറത്തേക്ക് നോക്കിയപ്പോഴേ അവിടെ നിറയെ പൂക്കൾ. കുറച്ച് ദിവസം മുമ്പ് അദ്ദേഹം നോക്കുമ്പോൾ അവിടെ നിറയെ ഇങ്ങനെ വരണ്ട് കിടക്കുകയായിരുന്നു, ഉണങ്ങി കിടക്കുകയായിരുന്നു. യൂറോപ്പിൽ പെട്ടെന്ന് സീസൺ മാറും. നമ്മളെ പോലെ കുറേ മാസ കുറേ മാസങ്ങളൊന്നും വേണ്ട, കുറച്ച് ആഴ്ചകൾ കൊണ്ട് സീസൺ മാറും. അപ്പോൾ കുറച്ച് ദിവസം മുമ്പ് അദ്ദേഹം നോക്കുമ്പോൾ അവിടെ ഇങ്ങനെ വരണ്ട് കിടക്കുന്നത് കണ്ടത്. ഇന്ന് നോക്കുമ്പോൾ എന്താ, മുറ്റം നിറയെ പൂക്കളാ. അപ്പം അദ്ദേഹം ആലോചിച്ചത് എന്താണെന്നറിയോ? അദ്ദേഹം ആലോചിച്ചു, കുറച്ച് ദിവസം മുന്നേ ഞാൻ നോക്കുമ്പോൾ ഇവിടെ ആകെ വരണ്ട് കിടക്കുകയായിരുന്നു, ഇന്ന് നിറയെ പൂക്കളാ. ഇന്ന് എൻ്റെ ജീവിതം വരണ്ട് കിടക്കല്ലേ അല്ലേ? കുറച്ച് ദിവസം കഴിഞ്ഞാൽ അതിലും പൂക്കൾ വരാം. ഇതാണ് മുറിവിലേക്ക് വന്ന വെളിച്ചം. മനസ്സിലായോ? മുറിയിലേക്കല്ല മാത്രമല്ല വെളിച്ചം വന്നത്, പിന്നെയോ പിന്നെയോ മുറിവിലേക്കും വെളിച്ചം വന്നു. എവിടെയാണോ മുറിവുണ്ടാകുന്നത് അവിടെയാണ് മനുഷ്യന് വെളിച്ചം കിട്ടുക.